ഞാൻ എൻട്രി എന്ന് പറഞ്ഞൊരു പടം ചെയ്തു.
ആ
എൻട്രി എന്ന് പറഞ്ഞ പടം ചെയ്തപ്പോൾ അതിൽ ഗുഹ തുരന്നു പല വഴിക്ക് തുരന്നു പോകുന്ന സംഭവം.
ആ
അപ്പം അപ്പോൾ ഇത് നമുക്ക് പ്രൊഡ്യൂസർക്ക് ലാഭം. പറഞ്ഞാൽ പുള്ളി ഞാൻ ചോദിച്ചു എത്ര രൂപ, എൻ്റെ അടുത്ത് ചോദിച്ചു എത്ര രൂപ പോവാ സെറ്റ് വർക്കെല്ലാം കൂടെ എത്ര രൂപ. അവർക്ക് ഈ നവോദയ നവോദയ സ്റ്റുഡിയോ തന്നെ ഇടണം. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ സെറ്റ് ഇടാം, സെറ്റ് ഇടുന്നതിന് മൂന്ന് മൂന്നര ലക്ഷം രൂപ ആവും സെറ്റ്, അതിൽ കുറയില്ല. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പ്രൊഡ്യൂസർ എന്നെ രഹസ്യമായിട്ട് ഫോൺ വിളിച്ച് പറഞ്ഞു, എൻ്റെ ബോബൻ ചേട്ടാ ഒരു രക്ഷയില്ല, മോനെ അഭിനയിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ആ പടം തുടങ്ങിയത്.
ആ ആ
അപ്പം ഇതിപ്പോൾ എൻ്റെ കയ്യിൽ നിന്നൊക്കെ പോയിരിക്കുക, എന്ത് എന്ത് ചെയ്യുക, ഒരു രക്ഷയില്ല, ഇനി എന്നെ എങ്ങനെയെങ്കിലും സഹായിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യൂ, ഞാൻ രാവിലെ വിളിക്കാമെന്ന് പറഞ്ഞു. രാവിലെ ഞാൻ എറണാകുളത്താണ് ഷൂട്ടിങ് നടക്കുന്നത്.
ആ
തൃപ്പൂണിത്തുറ ഒരു ഒരു പറമ്പ് ഒരു പറമ്പ് പോയി വാങ്ങിച്ചു. വാങ്ങിച്ചല്ല, ലൊക്കേഷൻ നോക്കി അവരുടെ അടുത്ത് പെർമിഷൻ ചോദിച്ചിട്ട് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ജെ സി ബി കൊണ്ടുവന്നിട്ട് ആ വീതിയുള്ള ജെ സി ബി വെച്ച് ആറടി താഴ്ചയിൽ പല വലുപ്പത്തിൽ ചാല് കയറി.
ഉം. ആ
മൂന്ന് മണിക്കൂർ കൊണ്ട് അവൻ നീറ്റായിട്ട് ചാല് കയറി തന്നിട്ട് പോയി. ആറടി താഴ്ചയിൽ, ആറടി താഴ്ച ഒരാൾക്ക് നിന്ന് കഴിഞ്ഞാൽ തല തട്ടാത്ത രീതിയിൽ.
ആ ആ ആ ആ
ഞാൻ എൻ്റെ മുകളിൽ ബ്ലാക്ക് ഷീറ്റ് വാങ്ങിച്ച് ഇട്ടിട്ട് കുറേ വേരുകൾ ഈ ഹോളിൽ കൂടെ ഇട്ടിട്ട് റെഡിയായി. ഫ്ലെക്സ് മറ്റേ വണ്ടി ഓടി വണ്ടി മറ്റേ കുഴിയെടുത്തതിന് മൂന്ന് മണിക്കൂറത്തേക്ക് അന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി.
ആ അത്ര ആ ആ
ഏത് ജെ C B. പ്ലാസ്റ്റിക് ഷീറ്റ് എല്ലാം കൂടെ ചേർന്നൊരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ബ്ലാക്ക് പ്ലാസ്റ്റിക് ഷീറ്റ് കിട്ടി. അതൊരു ഹോൾസ് ഇട്ട് ഹോളിട്ട് വേരുകളിങ്ങനെ താഴോട്ട് പിഴുത് പിഴുതിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗുഹയുടെ എഫക്റ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ ഒറിജിനൽ മണ്ണും നമ്മൾ സെറ്റിടണ ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസോ അതൊക്കെ ഉപയോഗിച്ചാണ് സെറ്റ് ഇടേണ്ടത്.
തീർത്തു അത് വന്നു. അതെ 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 അതെ.
ഇത് പക്ഷേ ഒറിജിനൽ മണ്ണിൽ തന്നെ കുഴിച്ച് ഗുഹമാരിയാക്കി മോൾഭാഗം കവർ ചെയ്തു, ഒരു സൈഡ് ചരിച്ചിറക്കി, ഇത് സൈഡിലൊക്കെ ലൈറ്റ് വയ്ക്കാൻ വേണ്ടി കുഴിച്ചെടുത്തു. അപ്പോൾ ഇത് കാല ആ ഇത് ഞാൻ ഞാൻ പറയാം, ഇത് പറഞ്ഞു തരട്ടെ.
ആ മൂന്ന് ലക്ഷം ചോദിച്ചിടത്ത്
അപ്പോൾ ഇത് അപ്പോൾ ക്യാമറാമാനും ഡയറക്ടറും എല്ലാം കൂടെ ഉച്ചയ്ക്ക് ഷിഫ്റ്റ് ചെയ്ത് അവിടെ വന്നിരിക്കുക. അവിടെ ഗുഹയുടെ ഞാൻ പറഞ്ഞു എന്താ ഇതുവഴി അങ്ങ് ഇറങ്ങി പോകാൻ പറഞ്ഞു. ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് പോയി കൊടുത്തു. ഇവർ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ സെറ്റിടിനേക്കാളും എന്ന് വെച്ചാൽ പല വഴി കൂടെയൊക്കെ പോവാം, ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വന്ന് കൂടാം, അങ്ങനെ നമുക്ക് ചെയ്യാമല്ലോ.
ഉം.
അത് ഏതാണ്ട് നാലര നാല് നാലായിരത്തി അഞ്ഞൂറ് രൂപ അഞ്ച് രൂപയ്ക്കകത്ത് വെച്ചിട്ട് ഗുഹ.
തീർന്നു.
ആ സിനിമ കണ്ടു നോക്ക് നിങ്ങൾ, കണ്ട് എൻട്രി എന്ന് പറഞ്ഞൊരു പടം.
ഉം. ആഗ്രഹം സാധിച്ചു അല്ലേ?
ഇപ്പോൾ സിനിമകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒ ടി ടി അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്ലാറ്റ്ഫോമുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതുകൊണ്ട് സിനിമ ഓടൂല എന്ന് പറയാൻ പറ്റില്ല, എന്തെങ്കിലും മുടക്കിയ പൈസ കിട്ടും. ഉള്ള സെറ്റപ്പ് ഉണ്ടാക്കാനുള്ള വഴികൾ ഒരുപാടുണ്ട്.
കലാസംവിധായകർ തന്നെ സംവിധായകരായി മാറിയ ആൾക്കാരുണ്ട്, എ വി ശശി അടക്കം. ബോബന് ആരെങ്കിലും അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ ഒരു ഡയറക്ടറാവാൻ പറഞ്ഞിട്ട്?
എന്നെ രണ്ട് മൂന്ന് പ്രൊഡ്യൂസേഴ്സ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ചെയ്യാമോ. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്.
ആ പേടിയാണോ?
എന്തോ കുറച്ചുകൂടെ ആവണമെന്നൊരു പേടി. എന്ന് വെച്ചാൽ ഈ സംവിധാനം എന്ന് പറയുന്നത് അത്ര ഈസി അല്ല എന്നൊരു തോന്നലുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടായിരിക്കും എന്ന്. അപ്പോൾ ഇവരൊക്കെ ചെയ്യുന്നത് കണ്ട് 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 നമ്മൾ Cinema കാണുമ്പോൾ ഉണ്ടല്ലോ, അതിലെ ഷോർട്ട് കട്ട് ചെയ്യുന്ന സംഭവം വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്ക് ഇപ്പോഴും ഒരു പേടിയാണ് Cinema ഡയറക്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ.
എന്നാലും ഒരു സംവിധായകനാകാനുള്ള
എന്നാ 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 എന്നെ കൊണ്ട് പറ്റുമെന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം അറിയുകയും ചെയ്യാം, അറിയാം.
അറിയുകയും ചെയ്യാം,
പക്ഷേ എനിക്ക് അത് അതിലോട്ട് ഇനി എന്തെങ്കിലും ഒരു പടം ചെയ്യണം.
ചെയ്യണമെന്നുണ്ട്. വെരി ഗുഡ്, സാധിക്കുമാറാകട്ടെ.
ആ
അപ്പോൾ ഞാൻ ഈ ഡയറക്ടറോട് അടുത്ത് നിൽക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് വ്യക്തിപരമായിട്ടൊരു ചോദ്യം ചോദിക്കുക.
ആ
ശരിക്കും ഒരു സംവിധായകനോട് ചോദിക്കേണ്ട ചോദ്യമാണ്, പക്ഷേ വ്യക്തിപരമായിട്ട് തന്നെ മറുപടി പറഞ്ഞാൽ മതി.
ഉം.
ഇപ്പോൾ റേറ്റ് ചെയ്യുകയാണെങ്കിൽ വടക്കൻ വീരഗാഥയിലെ ചന്തുവിനെ ഉജ്ജ്വലമായിട്ട് അവതരിപ്പിച്ച Mammootty, അല്ലെങ്കിൽ ദേവഭാവവും ആസുരഭാവവും കൂടെ സംഗമിക്കുന്ന ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠനെ ഉജ്ജ്വലമായിട്ട് അവതരിപ്പിച്ച Mohanlal, ആരെയാണ് ഒന്നാം സ്ഥാനത്ത് കാണുന്നത് പറയാൻ പറ്റുമോ?
ഉം. ഉം. ഇത് അങ്ങനെ പറയുന്നത് തന്നെ എന്ന് വെച്ചാൽ രണ്ടുപേരുടെ പടവും ഈ രണ്ടുപേരുടെ പടവും ഞാൻ ഒരുപാട് വർക്ക് ചെയ്ത പടങ്ങളാണ്. ഒരുപാട് വളരെ രണ്ടുപേരും എൻ്റെ അടുത്ത് ഭയങ്കര കാര്യമാണ്, നല്ല സ്നേഹമാണ്, ഇപ്പോഴും വലിയ കാര്യമാണ്.
അതോ രണ്ടുപേരും ഒരേ സ്കെയിലിൽ കാണും? അല്ല, അഭിനയത്തിൻ്റെ ടാലൻ്റ് അടിസ്ഥാനത്തിൽ
അഭിനയത്തിൻ്റെ ടാലൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സാധനങ്ങൾ Mammookka ചെയ്തെങ്കിലേ ശരിയാവുള്ളൂ, മനസ്സിലായോ? ചില സാധനങ്ങൾ Mohanlal ചെയ്തെങ്കിലേ ശരിയാവുള്ളൂ എന്നുള്ള രീതിയിലാണ്.
വൺ ടു എന്നുള്ളൊരു പറയില്ല. അതുപോലെ നടിമാരുടെ കാര്യം, ഇപ്പം നാഗവല്ലിയായി രൂപാന്തരം പ്രാപിച്ച ശോഭനയാണോ കൺബന്ധത്തിലെ മറ്റേ മഞ്ജു വാര്യരാണോ, ആരാണ്?
ആ ആ ആ ആ മഞ്ജു വാര്യർ.
അതോ സ്വാഭാവിക അഭിനയത്തിന് പേര് കേട്ട മീരാ ജാസ്മിനാണോ? വൺ ടു ത്രീ എന്ന് പറഞ്ഞാൽ
അല്ല, എനിക്ക് തോന്നണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെല്ലാവർക്കും ഇപ്പം ഈ പറഞ്ഞവർക്കെല്ലാവർക്കും ഓരോ രീതിയിൽ അത് ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഇത് തോന്നുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് ഇപ്പം നമ്മൾ വെളിയിൽ നിന്ന് കാണുന്നതാണ്, നമ്മൾ എപ്പോഴും ക്യാമറയുടെ ബാക്കിൽ നിന്നിട്ട് കാണുന്ന സംഭവങ്ങളാണ് ഈ ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസ്.
അല്ല, തീർച്ചയായിട്ടും മനസ്സിലൊരു ഒരു അഭിപ്രായം അഭിപ്രായം കാണുമല്ലോ, അതുകൊണ്ട് ചോദിച്ചത്.
ആ ആ ആ അതൊരു ഒരു ചോദ്യമാണ്.
ഈ പടത്തിന് വർക്ക് ചെയ്യിക്കുക ഒരുപാട് ദിവസങ്ങൾ, പൈസ കിട്ടാതിരിക്കുക, വണ്ടിച്ചെക്ക് തരിക, അതിനുവേണ്ടി പുറകെ നടക്കുക, ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ.
പണ്ട് പണ്ട് മാത്രം ഉണ്ടായിരുന്നു അങ്ങനെ. പണ്ട് പൈസ കിട്ടാതെയൊക്കെ ഇരിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു.
ആ
ഇപ്പം പടം റിലീസ് വന്നതിന് മുമ്പ് എല്ലാവരെയും ഒരുവിധം സെറ്റിൽ ചെയ്യുന്നതായിട്ടാണ് ഞാൻ അറിഞ്ഞത്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ യൂണിയനൊക്കെ ഇപ്പോൾ ഭയങ്കര സ്ട്രോങ് ആണ്. ഇപ്പം ഇവർക്ക് വേണ്ടി ഒരുപാട് സഹായം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് നമ്മുടെ ഫെഫ്ക യൂണിയൻ. ഞാൻ പണ്ടേ മദ്രാസ് യൂണിയനിലുള്ളതാണ്, ഞാൻ സൗത്ത് ഇന്ത്യൻ മറ്റേ ഫിലിം ഇതിൽ യൂണിയനിലുള്ളതാണ്. അപ്പോൾ ഈ എല്ലാ യൂണിയനും ഇപ്പം നമ്മളെ മറ്റുള്ള തൊഴിൽ മേഖല പോലെ തന്നെ പണ്ട് ഞാൻ ഞാൻ ഒരുപാട് പടത്തിൽ എനിക്ക് പൈസ അഞ്ച് പൈസ കിട്ടാതെ പറ്റിച്ചിട്ടുണ്ട്.
സ്ട്രോങ് ആണ്.
പറ്റിച്ചിട്ടുണ്ട്.
പറ്റിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പൈസ ചെക്ക് തന്നിട്ട് പിന്നെ ഫോൺ വിളിച്ചാൽ പോലും എടുക്കില്ല. ഒരു പടം റിലീസായി കഴിഞ്ഞാൽ പിന്നെ ആ പ്രൊഡ്യൂസർ ഈ അടുത്ത കാലത്ത് ഒരു പടം വർക്ക് ചെയ്തെന്ന് വെച്ചാൽ, ഇപ്പോൾ വർക്ക് ചെയ്ത ഒരു പടം ബൂമറാങ് എന്ന് പറഞ്ഞ പടം, അത് പടം തീർന്ന പടം പൈസ തരാമെന്ന് പറഞ്ഞു, ഷൂട്ടിങ് കഴിഞ്ഞാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത് പറയാണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും പറ്റിക്കരുത്.
ആ ആ ആ ആ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ അന്തസ്സാണ്.
ഇല്ല ബോബ എൻ്റെ ഇല്ല, അല്ലെങ്കിൽ ആ ഇല്ല എൻ്റെ ഇല്ല, ദയവ് ചെയ്ത് ഇനി പൈസ ചോദിക്കരുത്, എൻ്റെ ഇല്ല, ഞാൻ അത്ര ബുദ്ധിമുട്ടിലാണെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല.
ആ ആ ആ
അതല്ല തരാം, നമുക്കൊരു മോഹം തരും, അടുത്ത ആഴ്ച തരാം, അടുത്ത ആഴ്ച തരാം.
നാളെ, മറ്റന്നാളെ, അടുത്ത ആഴ്ച. ആ
അത് കഴിഞ്ഞാൽ ഒ ടി ടിക്ക് പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ തരാം.
ആ ആ
അത് കഴിഞ്ഞ് ഒ ടി ടിയും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയും സാറ്റലൈറ്റ് പോയി കഴിഞ്ഞാൽ തരാം.
ആ
ഇത് ഇതെല്ലാം കഴിഞ്ഞ് വിളിച്ച് ചോദിക്കുമ്പോൾ പിന്നെ ഫോൺ എടുക്കാറില്ല.
അയ്യോ.
പടം റിലീസായി കഴിഞ്ഞാൽ പിന്നെ ആരും തരത്തില്ല.
ആ
പിന്നെ വേറൊരു കാര്യത്തിന്, ഒരു പടം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, പ്രൊഡ്യൂസർ ഇത് എങ്ങനെയെങ്കിലും അടിച്ചു പിടിച്ച് പൈസ വാങ്ങിക്കുക.
ആ
പൈസ ബാലൻസ് ഇട്ടാൽ പിന്നെ നാളെ ഒരു പടത്തിന് വിളിക്കില്ല.
കിട്ടില്ല. ആ
എന്ന് വെച്ചാൽ ഇവന് പഴയ ബാലൻസ് കൊടുക്കാനുണ്ടെന്നും പറഞ്ഞ് വിളിക്കില്ല.
അതെ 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 അതെ
അത് സിനിമയുടെ മെയിൻ സംഭവമാണ്, മനസ്സിലാക്കേണ്ട കാര്യം.
മനസ്സിലാക്കേണ്ടതാണ്.
ഒരു പക്ഷേ അല്ലെങ്കിൽ സന്തോഷമായിട്ട് പിരിയുക, പൈസ വേണ്ടെന്ന് പറഞ്ഞ് പിരിയുക. പിന്നെ പൈസയ്ക്ക് വേണ്ടി അയാളെ ചീത്ത പറഞ്ഞ് നടക്കുകയും ചെയ്യരുത്, ഒരു പ്രൊഡ്യൂസറേയും ചീത്ത പറഞ്ഞ് നടക്കരുത്.
ഇതിപ്പോൾ ബൂമറാങ് ഈയിടെ ഉണ്ടായ സംഭവമാണോ?
ആ ബൂമറാങ് പൈസ പൈസ തരാമെന്ന് പറഞ്ഞ് തന്നിട്ടില്ല.
ആ
അത് പലതും എൻ്റെ സാധനങ്ങൾ വെച്ചാണ് ആ പടം ഷൂട്ട് ചെയ്തത് തന്നെ.
ശരി ശരി. ആ
എന്നിട്ട് പോലും അത് ബാലൻസ് തന്നിട്ടില്ല എന്നുള്ളതാണ് ദുരവസ്ഥയാണ്.
അതൊക്കെ ഒരു ദുരവസ്ഥയാണ് ഈ രംഗത്തെ ഒരു ദുര
എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെന്ന് വെച്ചാൽ നമ്മൾ ഫുൾ ഡെഡിക്കേഷനാണ്. പിന്നെ വേറെ കാര്യമൊന്നുമില്ല, എല്ലാ ജോലിയും പോലെ അല്ല സിനിമ. നമുക്ക് റൂം തരുന്നു, ഡ്രസ്സ് വരെ നനച്ച് തരുന്ന സിനിമാക്കാർ, അതിൻ്റെ ഒരു കടപ്പാടുണ്ട് സിനിമ പ്രൊഡ്യൂസേഴ്സിൻ്റെ.
ആ
നമുക്ക് അതിൻ്റേതായ ഒരു കടപ്പാടുണ്ട്. ഫുഡ്, മൂന്ന് നേരം ഫുഡ് എല്ലാം തരുന്നത് എന്ന് വെച്ചാൽ വെള്ളം, ഫുഡ്, ഇതാണ് മനുഷ്യന് ആവശ്യമുള്ള ആദ്യത്തെ കാര്യം.
അല്ല, അതൊക്കെ ശരിയാണ് എങ്കിൽ പോലും.
അല്ല ഞാൻ പറയുന്നത്, നമ്മൾ ഈ നമ്മൾ ക്രിയേറ്റിവിറ്റിയാണ് സംഭവം എല്ലാം ആണെങ്കിലും ഇതെല്ലാം തന്നിട്ട് ജോലിക്ക് വയ്ക്കുന്ന ഏക സംഭവം എന്ന് പറഞ്ഞാൽ സിനിമ മാത്രമേ ഉള്ളൂ.
ആ ആ
ബാക്കിയുള്ള ഒരു പരിപാടിക്കും ഇപ്പോൾ ഒരു ഗവൺമെൻറ് ജോലിക്കാരന് ഫുഡ് കൊടുക്കുമോ, താമസം കൊടുക്കുമോ?
ഇല്ല,
ഒന്നുമില്ല. അത് അങ്ങനെയുള്ളവരെല്ലാവരും പൈസ കൊടുത്താണ്. പിന്നെ മന്ത്രിമാർക്ക് മാത്രമേ അങ്ങനെ കിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ബാക്കിയുള്ള എല്ലാവർക്കും എല്ലാവരും കഷ്ടപ്പെട്ട് അവരവരെ കയ്യിൽ നിന്നെടുത്ത് കാശ് ഫുഡ് കഴിച്ചിട്ടൊക്കെയാണ് നിൽക്കുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സിനിമയ്ക്ക് മാത്രമേ ഉള്ളൂ ഇല്ല, എല്ലാം തന്നിട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ അവരോടും കടപ്പാടുണ്ട്, തിരിച്ചും കടപ്പാടുണ്ട്.
അല്ല, പത്ത് പേരിൽ ഒരാൾ.
എന്ന് വെച്ചാൽ നമ്മൾ കുറേ ഫാമിലി, എത്ര ഫാമിലിയാണ് ഇപ്പം നൂറ് പടത്തിനടുത്ത് ഷൂട്ടിങ് നടക്കുന്നുണ്ട് ഇപ്പം.
എത്ര ആൾക്കാരാവും ജീവിച്ചു പോകുന്നു.
സിനിമ ഡിജിറ്റലായതിനു ശേഷം ഇതെല്ലാം എറേസ് ചെയ്ത് കളയാമല്ലോ. അപ്പം പുതിയ കാർഡ് എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളതുകൊണ്ട് നൂറ് പടത്തിനകത്ത് ഷൂട്ടിങ് നടക്കുന്നുണ്ട്.